ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ദുബായ് കുനാഫ ചോക്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് നൂറ്റമ്പത് ഗ്രാം പിസ്തയാണ്. അപ്പോൾ പിസ്ത നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും ആണ്. അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഡബിൾ ബോയിൽ ചെയ്താണ് മെൽറ്റ് ചെയ്യുന്നത്. അത് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് കുനാഫ സേമിയ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ബട്ടർ ഒരു പാനടുപ്പത്ത് വെച്ച് ബട്ടർ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സേമിയ കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് കൂടി ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡിൽ മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് മെൽറ്റായി വന്നു കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ട് നമ്മുടെ ചോക്ലേറ്റിൻ്റെ ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി നേരത്തെ പൊടിച്ചിച്ച പിസ്തയിലേക്ക് സേമിയ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ തന്നെ ചൂടുള്ള വെള്ളത്തിൽ തന്നെ അത് വച്ചേക്കുക, അല്ലെങ്കിൽ അത് കട്ടിയായി പോകും. അപ്പോൾ ഇത് നമുക്കിതുപോലെ തന്നെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വൈറ്റ് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചൂടാക്കി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇത് ഇതുപോലെ മിക്സ് ചെയ്തപ്പോൾ ചോക്ലേറ്റ് കട്ടയായി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു ട്രേയിലേക്ക് ചോക്ലേറ്റ് മൗൾഡ് ഉണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാം. എൻ്റെ കയ്യിൽ മൗൾഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ എടുത്ത് അതിലേക്കാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ചോക്ലേറ്റാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടും നമുക്ക് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ സെറ്റായി വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേ ലെവലിൽ ഫില്ലിങ്സ് ആവാൻ പാകത്തിന് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലൂടെ ഡാർക്ക് ചോക്ലേറ്റ് പിന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റിന് പകരം മിൽക്ക് കോമ്പൗണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. ഇതിപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ മിൽക്ക് കോമ്പൗണ്ട് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദാ നമ്മുടെ ചോക്ലേറ്റ് കൂടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡാർക്ക് ചോക്ലേറ്റിന് പകരം മിൽക്ക് ചോക്ലേറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റിൽ നമുക്ക് ഈ ചോക്ലേറ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thanks for watching.